ഹലോ, Muthireth channel. Hello, ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് നമ്മളെ തിരുകേശം എന്ന പേരിൽ കാന്തപുരം മുസ്ലിയാർ അവതരിപ്പിച്ചത്. ഇത് വർഷങ്ങൾക്ക് മുമ്പോട്ടത് മുടി കൊണ്ടുവന്ന് ഇങ്ങനെ മുടി കൊണ്ടുവന്ന് അതിൻ്റെ ഒരു പ്രത്യേക പള്ളിയൊക്കെ കെട്ടി അവിടെ വെച്ചതൊരു ബിസിനസ് ഇങ്ങനെ ആയി വരികയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആശങ്ക എന്നുള്ളത് കൂടുതലും വിശ്വാസികളുടെ ഇടയിൽ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ആശങ്കയൊന്നുമില്ല. മുസ്ലിമുകളായ മുസ്ലിമീങ്ങളായ ഇസ്ലാം മതത്തിൽ സ്വീകരിച്ച് ഇസ്ലാം മതത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളായ വിശ്വാസികളിൽ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള സംശയമില്ല. കാരണം അതെന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം. എന്നാൽ പല സാധുക്കളായ ഖുർആനും സുന്നത്തിലേക്കൊന്നും പഠിക്കാൻ മനസ്സ് വെക്കാത്ത അല്ലെങ്കിൽ മിനക്കെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട കുറേ ആൾക്കാരാണ്. പിന്നെ അതിനെ തന്നെ പിൻപറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ പണ്ഡിതന്മാരെ മാത്രം തക്ലീദ് ചെയ്ത് പോകുന്ന, പിൻപറ്റി പോകുന്ന കുറേ ആൾക്കാരുടെ ഇടയിലാണ് ഈ സംഭവം ഇതിനകത്ത് പച്ച പിടിച്ച് പോകുന്നത്. അതൊരു വലിയ സാമ്പത്തിക നേട്ടമായിട്ട് മാറി. ശരി, ഇനിയിപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ ചിന്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാൻ റസൂലിൻ്റെ ചര്യകളും അതുപോലുള്ള റസൂൽ അള്ളാഹയുടെ ജീവിതവും ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് വിധത്തിലുള്ള വ്യാജം വന്നു കഴിഞ്ഞാലും നമുക്കത് പിടികൂടാൻ കഴിയും. അപ്പം അത് പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു തെറ്റുമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബുഖാരി മുസ്ലിമും ഒന്നിച്ചുള്ള ഹദീസുണ്ട്, റിയാദ് സാലിഹീൻ എന്ന് പറയും, മുത്തഫഖുൻ അലൈ എന്ന് പറയും. അതായത് രണ്ടും കൂടെ ചേർന്നുള്ളതാണ്. റിയാദ് സാലിഹീൻ എന്ന് വെച്ചാൽ സുഹൃതരുടെ പൂങ്കാവനം എന്നാണ്. ഇത് ഈ ഒരു ഹദീസ് ഗ്രന്ഥം അത് തുറക്കുമ്പം തന്നെ ആദ്യത്തെ പേജിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, അതായത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേളിൽ മുകളിൽ ആരെങ്കിലും ഒരു കളവ് പറഞ്ഞാൽ അവൻ നരകത്തിലൊരു സീറ്റ് ഉറപ്പിച്ചോട്ടെ എന്നാണ്. അപ്പൊ റസൂൽ അള്ളാഹയുടെ പേരിൽ ആരെങ്കിലും ഒരു കളവ് പറഞ്ഞാൽ ഒരു നരകത്തിലൊരു സീറ്റ് ഉറപ്പിച്ചോട്ടെ എന്നാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം. റസൂൽ അള്ളാഹയുടെ മൊഴിയും അത് തന്നെ. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഓരോരുത്തരും കസേര കളിക്കാനുള്ള സീറ്റുകളായിരിക്കും നരകത്തിൽ വെച്ചിരിക്കുന്നത് കണ്ടത്. ഇനി റസൂൽ അള്ളാഹയുടെ ജീവിതം എടുക്കുക. ഈ അള്ളാഹ് റസൂലിന്റെ ജീവിതത്തിൽ എന്താണോ ഈ നുബുവ്വത്തിന് ശേഷം, പ്രവാചകത്വം കിട്ടിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായിട്ടുള്ള അവിടുത്തെ ജീവിതങ്ങൾ, അതായത് എങ്ങനെ ഇരുന്ന്, എങ്ങനെ നടന്ന്, എങ്ങനെ കിടന്നു, എങ്ങനെ മലമൂത്ര വിസർജനത്തിന് ബാത്റൂമിൽ അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലത്ത് കയറുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, തിരിച്ചിറങ്ങുമ്പോൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്, അങ്ങനെ കിടക്കുമ്പോൾ ഇരിക്കുമ്പോഴുള്ള മുഴുവൻ കാര്യങ്ങളും, അതായത് ഒരു പ്രഭാതം തൊട്ട് പ്രദോഷം വരെയുള്ള മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അടുത്ത ഉറങ്ങുന്ന സമയം വരെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നിത്യചര്യകൾ റസൂലുള്ള ഇന്ന് സഹിയായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ കാര്യത്തിലൊന്നും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും ഇസ്ലാമിനെ പഠിക്കുന്നവർക്ക്, മുസ്ലിങ്ങൾക്ക് ഇല്ല. അപ്പൊ ഇവിടെ മറ്റുള്ളവര് മറ്റുള്ളവരിൽ നിന്ന് കേട്ട് പഠി മനസ്സിലാക്കി നടക്കുന്നതിനനുസരിച്ച് പണ്ഡിതന്മാരെ തക്ലീദ് ചെയ്യുക, അവരെ അനുസരിച്ച് പോവുക, അവരെ പിൻപറ്റുക എന്നുള്ളതാണ് മറ്റൊരു ലക്ഷ്യം. അതാണ് ഇത്തരത്തിലുള്ള ഈ ദുർമാർഗങ്ങളും വഴികളും ഒക്കെ വളരാനും കാരണം. അപ്പൊ ഇനി മറ്റൊരു വിഷയം പരിശോധിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മൊഴിഞ്ഞ എന്താണ്? ഇപ്പൊ മുടിയുടെ കാര്യം തന്നെ ചെവിക്കുറ്റി വരെ ഇവിടം വരെ നിങ്ങൾക്ക് വളർത്താം, അത് സുന്നത്താ, പ്രശ്നമില്ല, ഇവിടുന്ന് താഴോട്ട് പോകരുത്. കാര്യം ഒരുപാട് അങ്ങ് വളർന്നിറങ്ങി കഴിഞ്ഞാൽ പെൺവേഷം ആണ് കെട്ടരുത്, ആൺവേഷം പെണ്ണും കെട്ടരുത്, അത് അന്ത്യനാളിന്റെ അടയാളമാണ്. അപ്പം ഇവിടം വരെ വളർത്താം, കുഴപ്പമില്ല. നാൽപ്പത് ദിവസം, ഒരു മാസം നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ മുടി മുറിക്കണം, നഖം മുറിക്കണം, മറ്റ് മറഞ്ഞ ഭാഗത്തു നിന്നൊക്കെ രോമങ്ങൾ നീക്കം ചെയ്യണം. ഇതൊക്കെ സുന്നത്തിന്റെ ഭാഗമാണ്. അപ്പൊ റസൂലല്ലാ ഇവിടം വരെ മുടി വളർത്തി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇനി അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത് ആ ഉമ്മത്തിന് മൊത്തം ഖിയാമത്ത് വരേക്കും വരുന്ന മനുഷ്യന് അത് ബാധകവുമാണ്. അപ്പം ഇവിടെ മറ്റു മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കാന്തപുരത്തിന്റെ ഇരിക്കുന്ന മുസ്ലിയാരയിൽ ഇരിക്കുന്ന മുടിക്ക് ഏകദേശം ഒരു മീറ്റർ നീളമുണ്ട്. അപ്പൊ ഇവിടെ ചിന്തിക്കേണ്ട വിഷയമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മീറ്റർ മുടിയും വളർത്തി ഇങ്ങനെ ഇട്ടുകൊണ്ട് പിന്നെയൊക്കെ ഇട്ട് ഇങ്ങനെ നടന്നെന്നുള്ള ആവതുമില്ല. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. റസൂലല്ലാഹ് സുന്നത്താക്കി വെച്ച മുടി എവിടം വരാണോ അതാണോ നമുക്ക് നിർദ്ദേശിച്ചത്? പിന്നെ എവിടുന്ന് വന്ന് ഒരു മീറ്റർ മുടി എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇതെനിക്ക് ഞാൻ കളിയാക്കുകയൊന്നുമല്ല, എനിക്ക് ഇതിന്റെ പിന്നിൽ കൂടിയിരിക്കുന്ന കുറെ മനുഷ്യർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. വേണമെങ്കിൽ മനസ്സിലാക്കിയാൽ അതില്ല, തള്ളിക്കളയാം, അതിനും പ്രശ്നമൊന്നുമില്ല. എന്നെ ആരും അതിനെ കുറിച്ച് ചീത്ത വിളിക്കുക തെറി വിളിക്കുകയും വേണ്ട. അപ്പം ഇത്രയുമാണ് ഈ മുടിയാണ് കാണപ്പെടുന്നത്. അപ്പൊ ഇവിടെ റസൂലള്ളയുടെ സുന്നത്താനെയാണോ പിൻപറ്റുന്നത്, അതോ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നതിനാണോ പിൻപറ്റുന്നത്? ഇനിയിപ്പം പണ്ഡിതന്മാരെന്ന് പറയുന്നത് ആദ്യം ഒന്ന് മനസ്സിലാക്കാനുള്ള, ജൂതന്മാർക്കൊക്കെ ഒരുപാട് അറിവുണ്ട്. ജൂതന്മാർക്ക് കൃത്യമായിട്ട് അള്ളാഹുവിനെ അറിയാം. അവർ ആ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, ഏത് വിശ്വാസത്തിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അവർക്ക് എന്താണ് പ്രശ്നം? അവർക്ക് രണ്ടാം ഷഹാദത്ത്, അതായത് റസൂൽ അള്ളാഹെ അംഗീകരിക്കാൻ അവർക്ക് തയ്യാറല്ല, തയ്യാറല്ല. ആ യാക്കൂബ് നബിയുടെ പരം പരമ്പരയിൽ നിന്നും, അയ്യൂബ് യാക്കൂബ് പരമ്പരയിൽ നിന്നും ഒരു പ്രവാചകൻ വീണ്ടും വരുമെന്നാണ് ഈ ജൂതന്മാർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ സംഭവിച്ചത് ഇസ്ലാ ഇസ്മായിൽ നബിയുടെ പരമ്പരയിൽ നിന്നാണ് അള്ളാഹു നിയോഗിച്ചത്, അറബികളിൽ നിന്ന്. അപ്പൊ അത് അവർക്ക് സഹിക്കാൻ വയ്യാതായിപ്പോയി. അത് കാരണം അവർ ഒരു കാരണവശാലും അള്ളാഹു റസൂലിനെ അംഗീകരിക്കില്ല. റസൂൽ അള്ളാഹയുടെ മേളിൽ അവർ, എന്നാൽ അവർക്ക് നന്നായിട്ട് അറിയാം ഇത് യഥാർത്ഥ റസൂലാണെന്നറിയാം, അത് ഗ്രന്ഥം ഖുർആൻ മുസ്ലിമീങ്ങളുടെ ആണെന്നറിയാം, അത് അള്ളാഹുവിന്റെ ആണെന്നറിയാം, അവർക്ക് കൊടുത്ത തോറയിലൊന്നും പിൻപറ്റണ്ടെന്ന് വീ പിൻകാലത്ത് പറഞ്ഞെന്നും അറിയാം. മൂസാ നബിക്ക് ശേഷം ഈസാ നബിക്ക് ശേഷമൊക്കെ അതിനെ പിൻപറ്റണ്ടെന്നും അവർക്കറിയാം. പക്ഷേ അവർ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് അവരെ ലക്ഷ്യത്തിന് വിപരീതമായിട്ടൊരു സംഭവം നടന്നു. റസൂൽ അള്ളാഹെ കൊണ്ടുവന്നത് ഇസ്ലാമിക ഇസ്മായിൽ നബിയുടെ പരമ്പരയിൽ നിന്നായതുകൊണ്ട് അവർക്ക് അതിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഈ ഇസ്ലാമും ഖുർആനും കാര്യമൊക്കെ സത്യമാണെന്ന് അറിയാം. പക്ഷെ അവരുടെ അഹങ്കാരവും ഈഗോയും അവരുടെ മരണത്തെയൊക്കെയുള്ള ഭയമൊക്കെ കൊണ്ട് അവരിനെ അതിനെ നിഷേധിക്കുകയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ എന്ത് ഇസ്ലാമിന് റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എഴുതിക്കൊണ്ടിരിക്കുന്നത്, താഴ്ത്തിക്കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമെന്താണ് യുക്തിവാദികള്, അതുപോലെ തന്നെ അവരോടൊപ്പം നിൽക്കുന്ന കുറച്ച് സംഖ്യകൾ, ഇവരൊക്കെ അള്ളാന്റെ റസൂലിനെയൊക്കെ അങ്ങേയറ്റം താഴ്ത്തിക്കെട്ടി മോശപ്പെടുത്തി കൊണ്ട് നടക്കുന്നവരാണ്.
അപ്പൊ ഇവിടെ വേറൊരു തെറ്റ് പറ്റി. ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്ന ഇവരൊന്നുമല്ല അത് ചെയ്യുന്നത്, ഇവരൊന്നുമല്ല ചെയ്യുന്നത്. ഇസ്ലാം വേഷധാരികളായ ഇപ്പൊ തന്നെ ഈ അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറഞ്ഞ ഒരു ജൂതനാണ് ആദ്യമായിട്ട് കടന്നു വന്ന് ഈ ഷിയായിസം ഉണ്ടാക്കിയത്. ഷിയായി പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരൻ. അദ്ദേഹം ഭയങ്കര പണ്ഡിതനായിരുന്നു, ഖുർആനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. അതുപോലെ ഇന്നുമുണ്ട് ജൂതവംശത്തിൽ ഖുർആൻ അറിയാവുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, അതിന്റെ അർത്ഥങ്ങൾ കൃത്യമായി പറയുന്ന, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ജൂതന്മാർ ഒരുപാടുണ്ട്. അവർ സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും വലിയൊരു പണ്ഡിതനാണെന്ന് നമുക്ക് തോന്നിപ്പോവും, തങ്ങളാണെന്ന് തോന്നിപ്പോവും, അങ്ങനെയൊക്കെ തോന്നിപ്പോവും. പക്ഷെ എന്താണ്, ഇസ്ലാമിന്റെ ശത്രുവാ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അവരൊന്നും അല്ല ഇസ്ലാമിന്റെ ശത്രു. നമ്മളുടെ ഇടയിൽ തന്നെ, ഈ കേരളത്തിൽ നമ്മളുടെ ഇടയിൽ തന്നെ ഈ മുസ്ലിം എന്ന് പറഞ്ഞ് പിന്നെ ഓൾ ഇന്ത്യ എന്താണ് പിന്നെ മുഫ്തി എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ഇവരൊക്കെ തന്നെ ഇസ്ലാമിന്റെ ശത്രു. ഇപ്പൊ ഈ ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ ഇന്ത്യയുടെ മൊത്തം ഗ്രാൻഡ് മുസ്ലിങ്ങളുടെ ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ പറയുന്നത് അദ്ദേഹം സ്വയം പറഞ്ഞ് പരത്തിയത്, അല്ലാതെ മുസ്ലിങ്ങളൊന്നും അംഗീകരിച്ചതല്ല. ഇപ്പൊ ഈ ആർ എസ് എസിനെ തന്നെ എല്ലാ മുസ്ലിങ്ങളും അംഗീകരിക്കുമോ? അല്ല, ഹിന്ദുക്കളും അംഗീകരിക്കുമോ? ഒരുപാട് ഹിന്ദുക്കൾ അതിനെ വെറുക്കുന്നവരാണ്, അത് വേണ്ട എന്ന് പറയുന്നവരാണ്, അത് നാശം വിതയ്ക്കുമെന്ന് പറയുന്നവരാണ് അവരുടെ ആ മതത്തിൽ തന്നെ. എന്നതുപോലാണ് ഈ കാന്തപുരം മുസ്ലിയാരുണ്ടല്ലോ, ഈ ഇദ്ദേഹം സ്വയം അങ്ങ് ഗ്രാൻഡ് മുഫ്തിയായി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിയെ ഇകഴ്ത്തുന്നതും മോശപ്പെടുത്തുന്നതും അദ്ദേഹമാണ്. എന്നിട്ട് ഇപ്പൊ ഒരു സെന്റിമീറ്റർ വളർന്ന്. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം ഉണ്ടെന്ന് അറിയോ? അള്ളാൻ റസൂലിന്റെ കാലത്ത് ജീവിച്ചിരുന്നപ്പം അവിടുത്തെ തിരുശേഷിപ്പൊക്കെ പല സഹാബത്തിന്റെയും കയ്യിലുണ്ടായിരുന്നു. അത് ചില സഹാബികളുടെ റസൂലുള്ളാഹിയുടെ മുടി മുറിച്ചതുണ്ടായിരുന്നു, ചില സഹാബികളുടെ നഖമുണ്ടായിരുന്നു, ചില ഒരു യൂതന്റെ തന്നെ കോട്ടുണ്ടായിരുന്നു. ആവശ്യപ്പെട്ട് റസൂൽ എനിക്ക് തരണമെന്ന് പറഞ്ഞ് കൊടുത്തു. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞാൻ മരിക്കുമ്പോൾ എൻ്റെ പിന്നെ എന്നെ അടക്കം ചെയ്യുന്ന സമയത്ത് ഈ കോട്ടും ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കോട്ട് എൻ്റെ ദേഹത്തിൽ തന്നെ അടക്കം ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ നഖം ഉള്ള സഹാബത്ത് പറഞ്ഞ എന്താ, റസൂലുള്ളാഹിയുടെ നഖം ഇരിക്കുന്നത് ഞാൻ മരിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ അങ്ങ് വിതറിയേക്കണം, എന്നിട്ട് അടക്കം ചെയ്യണം. മുടിയുണ്ടായിരുന്നു, വെട്ടിയ മുടി. ആ ഇവിടുന്ന് ശേഷം വെട്ടിയ മുടികൾ, ചെറിയ ചെറിയ മുടികളുണ്ടായിരുന്നു. ഇതുപോലും അവരിരുന്ന സഹാബി പറഞ്ഞ എന്താ, ഞാൻ മരിക്കുമ്പോൾ എൻ്റെ പുടവയിൽ കഫം പുടവയിൽ ഇത് വിതരണം, വിതറിയിട്ട് നിങ്ങളെന്നെ കഫം ചെയ്ത് അടക്കണം. വടിയുണ്ടായിരുന്ന ഒരു സഹാബിയുടെ അദ്ദേഹം പറഞ്ഞെന്താണ്, ഞാൻ മരിക്കുമ്പോൾ ഈ വടി എൻ്റെ ദേഹത്ത് തന്നെ വെച്ച് കഫം പുടവ അകത്ത് വെച്ച് ഇത് മൂടണം, മൂടിയിട്ട് തന്നെ അടക്കണം. അപ്പം റസൂലുള്ളാഹിയുടെ ഒപ്പം ജീവിച്ചിരുന്ന റസൂലുള്ളാഹിയുടെ സഹ സഞ്ചാരികളൊന്നും അവരുടെ സഹോദരൻ റസൂലുള്ളാഹിയുടെ ജീവന്റെ ജീവനായി സഹോദരങ്ങളെ പോലെ റസൂലുള്ളാഹി അങ്ങേയറ്റം മാനിച്ച് സ്നേഹിച്ച് ജീവിക്കുന്ന ആ സഹാബത്തിന്റെ കയ്യിൽ ഈ തിരുസൂക്ഷിപ്പുണ്ടായിരുന്നു. അവരെല്ലാം ചെയ്തത് എന്താണ്? അവർ അവരുടെ മരണത്തോടുകൂടി അവരോടൊപ്പം ഇട്ടുപോയി, അവരോടൊപ്പം ഇട്ട് മൂടാൻ പറഞ്ഞു. അതാണ് അവർ ചെയ്തത്. ഇന്ന് സൗദി അറേബ്യയിൽ പോലും റസൂലല്ലാ ജനിച്ച് വളർന്ന മക്കയിലോ വഫാത്താകുന്ന മദീനയിലോ ഒന്നും യാതൊരു വിധത്തിലുള്ള തിരുശേഷിപ്പും ഉള്ളതായിട്ട് ഒരു റിപ്പോർട്ടും വരുന്നില്ല. ഇനി ഇത് എവിടുന്ന് വന്ന് ഈ വ്യാജമുടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോംബെക്കാരൻ സിദ്ദീഖ് അങ്ങനെ പേരുള്ള ഒരു ജാലിയൻവാല, ഒരു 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 ഭ്രാന്തനാണ് അയാൾ, ഒരു ഭ്രാന്ത് പിടിച്ച ഒരു മനുഷ്യനാണ്. അവിടെ അദ്ദേഹത്തിന്റെ ഈ മുടി എടുക്കാനായിട്ട് പോയ മുസ്ലിയാക്കന്മാരെല്ലാം ഇന്ന് അതിനെക്കുറിച്ച് സത്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളതൊക്കെ കണ്ടതായിരിക്കും.
അവിടെ പോയി അയാൾ ആ റൂമിൽ അയാളുടെ താമസിക്കുന്നിടം കണ്ടുപിടിച്ചെന്ന് കയറിയപ്പം തന്നെ നാറ്റം വെച്ച സ്ഥലമായിരുന്നെന്നാ പറഞ്ഞു. വൃത്തികെട്ട സ്ഥലം. ഒരു സ്ത്രീ പർദ്ദയിട്ട് അകത്തോട്ട് പോകുന്ന കണ്ട് അവർ വന്നപ്പം അവർ കുറെ കഴിഞ്ഞ് പിന്നെ മോമൂടിയൊന്നുമില്ല തിരിച്ചിറങ്ങി പോകുന്ന കണ്ട് സത്യത്തെ അവരെന്ന് വെട്ടിയെടുത്തതാ. അപ്പം ഇവരുടെ അടുത്ത് പറഞ്ഞ എൻ്റെ ആദം നബിയുടെ കാലം തൊട്ടുള്ള തിരുശേഷിപ്പുണ്ട്, ആദം നബിയുടെ പലതും ഉണ്ട് കയ്യിൽ, അങ്ങനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാവരും ഉണ്ട്, പിന്നെ മൊയ്തീശേന, അങ്ങനെ എല്ലാം. ഇപ്പൊ ഈ കേരളത്തിൽ ആരൊക്കെയാണോ ഈ തങ്ങൾ പെങ്ങളെന്ന് പറയും പൊക്കിക്കൊണ്ട് നടക്കുന്ന അവരുടെ എല്ലാ സാധനങ്ങളും കയ്യിലുണ്ടെന്നാ പറയുന്നത്. അത് എവിടെ ഇരിക്കുന്നത്? ഇതോ കട്ടിൻ്റെ അടിയിൽ പോണ്ട്, തട്ടേ കിടപ്പുണ്ട്, അവിടെ കിടപ്പ് കിടപ്പുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അവിടെ പെൺകുട്ടികളെ വരുത്തിയിട്ട് മുടി വെട്ടി എടുത്തിട്ട് അവർക്ക് കാശും ചില്ലറയും കൊടുത്ത് വിട്ട് ആ ഒരു ആക്രിക്കടയാണത്. വിഴുപ്പുകൾ സൂക്ഷിക്കുന്ന ഒരു ആക്രിക്കടയാണെന്നാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. അങ്ങനെയുള്ള ഒരു വിഴുപ്പാണ് ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വിശ്വാസികൾക്കൊരു പ്രയാസവുമില്ല, അല്ലേ? അങ്ങനെ ആ ജാലിയൻവാലയുടെ നിന്ന് കിട്ടിയ ആ വിഴുപ്പ് കൊണ്ടുവന്നിട്ട് അത് കൊണ്ടുവന്ന് ഇനി റസൂലുള്ളാഹിയോട് സ്നേഹമുള്ള വ്യക്തിയാണെങ്കിൽ അത് പുണ്യമായിട്ട് കണക്കാക്കി ആളുകൾക്കൊരു ദർശനമൊക്കെ കൊടുത്ത് അവർക്ക് അനുഗ്രഹം കിട്ടട്ടെ, അതാണോ? ഇല്ല, അതിനെ വിറ്റ് കാശാക്കുന്നു. വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കുടിപ്പിച്ച് രണ്ടായിരം ഒരു കുപ്പിക്ക് രണ്ടായിരം മൂവായിരം, അങ്ങനെ വർഷങ്ങളോളം അത് ഉണ്ടാക്കി കോടാനു മില്യൺ കണക്കിന് പണം ഉണ്ടാക്കി, എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ടാക്കി എല്ലാം ചെയ്തു. എന്നിട്ട് ഇനിയിപ്പം അതൊരു ശ്രദ്ധ കുറഞ്ഞു കുറഞ്ഞു വന്നപ്പം പുതിയൊരു ടെക്നിക്കുമായിട്ട് ഇറങ്ങി. ഓണ മെമ്പർ എന്ന് പറയുന്ന കണക്ക് നബിദിന മെമ്പർ, ഓണ മെമ്പർ. ആ സമയത്ത് പുതിയൊരു ടെക്നിക്ക് ഒരു അര സെന്റിമീറ്റർ വളർന്നു, അഞ്ച് മില്ലിമീറ്റർ വളർന്ന്. എങ്ങനെയുണ്ട് കഥ? അപ്പൊ റസൂലല്ല ഇങ്ങനെ ഒരു മീറ്റർ മുടിയും തൂക്കിയിട്ട് നടന്നിരുന്ന ആളാണ്. എത്രത്തോളം അള്ളാന്റെ റസൂലിനെ ഇവർ ആക്ഷേപിക്കുന്ന കണക്ക് ഒരു അമുസ്ലിം, ഒരു ആർ എസ് എസ്കാരനെ ആക്ഷേപിക്കുന്നില്ല, ഒരു ജൂതൻ ആക്ഷേപിക്കുന്നില്ല. അങ്ങനെ അങ്ങ് താറടിക്കുക അള്ളാന്റെ റസൂൽ. എന്നിട്ട് നബിദിന സ്നേഹമെന്ന് പറഞ്ഞ് കുറെ ചോറ് വെച്ച് ആളുകളെ പിരിച്ചിങ്ങനെ തള്ളുക. ഇതാണ് കാണുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹത്തിനോടൊപ്പം നിന്ന് പഠിക്കുകയും അദ്ദേഹത്തിന്റെ ചെലവിലൊക്കെ ഒരുപാട് പേര് കഴിയുകയൊക്കെ ചെയ്യുന്ന ആ മുത്താലിയങ്ങൾ, ആ സഹോദരങ്ങളോടാ പറയാനുള്ളത്. സുഹൃത്തുക്കളെ, നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ അള്ളാഹുവിൻ്റെ അടുത്ത്, പടച്ചവനെ അള്ളാഹുവെ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇൽമ, ഇൽമൻ നാഫിയ, ഞങ്ങൾക്ക് നല്ല ഇൽമ തരണേ, അമല മുത്തഖബല, നല്ല പിന്നെ ജോലി അമലുകൾ ഞങ്ങൾക്ക് നൽകണമേ, റിസ്കൻ തയ്യിബ, നല്ല ഹലാലൻ തയ്യിബ, ഹലാലായിട്ടുള്ള നല്ല ആഹാരങ്ങളെ ഭക്ഷണങ്ങളെ ഞങ്ങൾക്ക് നൽകാവേ എന്നൊക്കെ പ്രാർത്ഥിക്കാറില്ലേ നമ്മൾ പ്രാർത്ഥനയിൽ? അപ്പൊ ആ അദ്ദേഹത്തിന്റെ പണത്തിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ഭക്ഷണം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, ഈ കാന്തപുരത്തിന്റെ ഭക്ഷണം കഴിച്ചാലും പഠിക്കാലും അദ്ദേഹത്തിന്റെ ഒരു രൂപ ചെലവിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തം ഹറാമാണ്. ആ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്, നിങ്ങൾ ഉടുക്കുന്ന വസ്ത്രം, അതേപോലെ അദ്ദേഹത്തിന്റെ പിന്നെ ഔദാര്യത്തിലെങ്ങാണോ നിങ്ങൾ പഠിക്കുന്നെങ്കിൽ അതും ഹറാമാണ്. നിങ്ങളെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കില്ല, നിങ്ങൾ ഈ വഴി പോവുകയുള്ളൂ. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ ആവേശം മൂത്ത്, അഥവാ കേൾക്കുന്നെങ്കിൽ ആവേശം മൂത്ത് ബഹളം ഉണ്ടാക്കി രോഷാകുലരാകാതെ സമാധാനമായിട്ടും ചിന്തിച്ചാൽ മതി, കാര്യം മനസ്സിലാവും. അള്ളാൻ റസൂലിനെ ഇത്രത്തോളം താഴ്ത്തിക്കെട്ടുന്ന ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് ആർ എസ് എസ് ആരുമല്ല, ജൂതനുമല്ല, യുക്തിവാദികളുമല്ല, വ്യക്തിവാദികളുമല്ല, നിർമ്മിതവാദികളുമല്ല, ആരുമല്ല. ഈ കാന്തപുരം മുസ്ലിയാരും അനുയായികളും തന്നെ. അപ്പൊ ഇദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മതക്കാരനാണെന്ന് പോലും ഇപ്പൊ ചിന്തിച്ചു പോവുക. ഇങ്ങനെ കൊണ്ടുവന്ന് കോടികളുണ്ടാകും. ഇനി അദ്ദേഹത്തിന് അസുഖം വരുമ്പോ എന്താ ചെയ്യുന്നത്?
അദ്ദേഹത്തിന് അസുഖം വരുമ്പോൾ അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി കിടക്കുക. പാവപ്പെട്ട മനുഷ്യരിൽ നിന്ന് രണ്ടായിരം മൂവായിരം വാങ്ങിച്ചിട്ട് കുപ്പി വെള്ളം കൊടുക്കുക. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, മുടിയാൻ കത്തിക്കെട്ട്. റസൂലുള്ളാഹിയുടെ മുടിയാണെങ്കിൽ അത് തീ പിടിക്കില്ല, അത് ഉറപ്പാ. റസൂ പ്രവാചകന്മാരുടെ ശരീരത്തെയും അവരെ അടക്കം ചെയ്യുന്ന പുടവയൊന്നും ചെതല് തിന്നില്ല, അതങ്ങനെ കിടക്കും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, റസൂലുള്ളാഹിയുടെ മുടിയാന്ന് ഞാൻ കത്തിച്ച് കാണിച്ചു കൊടുക്കും, അപ്പൊ അത് തീ കത്തത്തില്ല. വലിയൊരു തീ കുണ്ടാരം ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ടങ്ങ് തള്ളു. ഇബ്രാഹിം നബി പണ്ട് ഇറങ്ങി വന്ന കണക്ക് മുടി ഇങ്ങ് ഇറങ്ങി വരും, ഒരു കുഴപ്പമില്ലാതെ. അത് ചെയ്യാൻ ധൈര്യമുണ്ടോ? ഇല്ല. ഈ വയസ്സാം കാലത്തെങ്കിലും ഒന്ന് പശ്ചാത്തപിച്ച് മടങ്ങുന്നു, മുസ്ലിം ആവ്. ഇത്രയും നാൾ മുസ്ലിം വേഷധാരിയായിട്ടൊക്കെ ഇങ്ങനെ നടന്ന് കുറെ അറിവൊക്കെ ഉണ്ട്, ഇങ്ങനെ ഖുർആനും ഹദീസുകളൊക്കെ പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് മുസ്ലിം ആകുനിയെങ്കിലും മരിക്കണ്ടേ? ഇപ്പൊ തന്നെ പോയില്ലേ? ആ റിയാദ് സാലിഹിന് ആദ്യത്തെ ഒന്നാമത്തെ പേജ് എടുത്തെന്ന് വായിച്ചാൽ മതി. റസൂൽ തആല കളവ് പറയുന്നതാണ്, നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചോട്ടെ എന്ന്. അപ്പം കസേര കളിക്കാനുള്ള സീറ്റ് കാണും അവിടെ. ചെല്ല്, പടച്ചോൻ കാക്കട്ടെ എല്ലാവരും. അതിന് മനുഷ്യർ ഏത് സമയമാണ് പിഴച്ചോ എന്ന് പറയാൻ പറ്റില്ല. ഇബ്ലീസ് കൂടാ, അള്ളാഹു കാക്കട്ടെ, പ്രാർത്ഥിക്കുക വേണ്ടത്. എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു തയ്യിബ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, നമ്മളെ സുഹൃത്ത്. അദ്ദേഹം ഇതണക്ക് നബിദിനത്തിനെ കുറിച്ച് ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇറക്കി. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുണ്യം ലഭിക്കുമെന്ന് വിചാരിച്ച ഒരു കാരണവശാലും നിങ്ങൾ നടത്തണ്ട, ചോറ് കൊടുക്കണ്ട, വെത്തിയല്ലണ്ട, മൈക്ക് കെട്ടണ്ട, അത് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യണ്ട. ഇനി അദ്ദേഹത്തിന് സംശയം ഉണ്ടെങ്കിൽ ഞാൻ അടുത്തത് ഇട്ടുതരാം. അതേസമയം ഒരു കുറച്ചാളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുത്തോ, പരലോകത്ത് അതിനകത്ത് പുണ്യം കിട്ടും എന്നും പറഞ്ഞൊന്നും ആരും കൊടുക്കണ്ടെന്ന് അദ്ദേഹം ഉടനീളം പത്ത് പന്ത്രണ്ട് മിനിറ്റ് സംസാരിച്ചതാ. ഇപ്പൊ അടുത്ത് ഇറങ്ങിയ കാസറ്റിനകത്ത് ഒരു വീഡിയോക്കകത്ത് പറയുന്നു, ലക്ഷ്യം ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യാം. അതിന് പല ഉദാഹരണവും ഇങ്ങനെ പറഞ്ഞ് ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്, കുഴപ്പമില്ല. സുഹൃത്തെ, ലക്ഷ്യം നന്നാവണമെങ്കിൽ, ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ മാർഗവും നന്നാവണം. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ അവസരത്തിനൊത്ത് അവർ വിളിച്ചൊന്ന് കണ്ണുരുട്ടുമ്പം തിരിച്ചു പറയും. അപ്പൊ ഈ ദീനിനായിട്ടല്ല ഇത് കളിക്കേണ്ട. ഭൗതിക വിഷയം എങ്ങനെയാ പറഞ്ഞോ, ദീനിനെ ഇടുമ്പോൾ അതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറ. നിങ്ങൾക്ക് അറിയില്ലേ, പഠിച്ചിട്ട് പറ. ലക്ഷ്യം നല്ല നിലയ്ക്ക് എത്തണമെങ്കിൽ മാർഗവും നന്നാണ്. ആ മാർഗം റസൂലുള്ളാഹി പഠിപ്പിച്ച സുന്നത്ത്, ഖുർആനും സുന്നത്തൊക്കെ ലക്ഷ്യമാണ്, മാർഗം സ്വർഗ്ഗമാണ്. അല്ല, ലക്ഷ്യം സ്വർഗമാണ്, മാർഗങ്ങളാണ് ഖുർആനും സുന്നത്തും ഒക്കെ. അപ്പൊ മാർഗം നന്നാവാതെ ഒരിക്കലും ലക്ഷ്യത്തിൽ എത്തത്തില്ല. മോശമായ വഴി കൂടെ വണ്ടി ഓടിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഒരു പരുവം, അപ്പൊ എത്താൻ പാടായിരിക്കും. ചിലപ്പോൾ വഴി കൊക്കയിലൊക്കെ വീഴും. നല്ല വഴിയെ പോകണം. ആ നല്ല വഴിയാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. തീർച്ചയായിട്ടും അത് സിറാത്തുൽ മുസ്തഖീം അതാണ് നല്ല പാത, അതിലെ കൂടെ തന്നെ സഞ്ചരിക്കണം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് എന്തിനാ ഇങ്ങനെ പറയുന്നത്? ദീനൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വെറുതെ കിടന്ന് കുറെ മുജാഹിദുകളെ ഇങ്ങനെ കുറ്റം പറയുന്നു, ജമാഅത്തിനെ കുറ്റം പറയുന്നു, അവരൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ട് മനസ്സിലാക്കി നമ്മൾ കാണുന്നല്ലേ, കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പറയുന്നവരാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ നോക്ക്. എനിക്കിത് പറയാനുള്ളത് ഒന്നാണ്, ദയവ് ചെയ്ത് കാന്തപുരം മുസ്ലിയാരെ നിങ്ങൾ വിശ്വസിക്കേണ്ട റസൂലല്ലേ. പക്ഷേ ഇങ്ങനെ റസൂലല്ലാഹെ താഴ്ത്തിക്കെട്ടരുത്, ഇസ്ലാമിനെ ഇങ്ങനെ മോശപ്പെടുത്തരുത്. അത് നിങ്ങൾക്ക് താങ്ങാനാവാത്ത പാപത്തിൽ നിങ്ങൾ ചെന്ന് വീഴും. വയസ്സായി ഇനിയെങ്കിലും ഒന്ന് പശ്ചാത്തപിച്ച് മടങ്ങാം. മുടിയൊക്കെ എടുത്ത് ചവിട്ടുകുട്ടെ കളഞ്ഞിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേട്. അതൊക്കെ എടുത്ത് വാരി വളച്ച് വല്ല ബാർബർ ഷാപ്പ് കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് വലിച്ച് തൊട്ടിലോട്ടെറി തോട്ടിലോട്ടെറി തോട്ടിലോട്ട് ചവിട്ടുകുട്ടി അതൊക്കെ എറിഞ്ഞിട്ട് അള്ളാഹുവിനോട് മനസ്സ് നൊന്ത് മരിക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ച് പശ്ചാത്തപിച്ച് മടങ്ങി ഒന്ന് മുസ്ലിം ആകും. ഈ വിഷയത്തെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.